ആപ്പിളും അമേരിക്കയും കൂടി ഒരു യുദ്ധകാഹളം മുഴക്കിയിരിക്കുകയാണ്. ആപ്പിളിനെതിരെ എൺപത്തെട്ട് പേജ് നീളമുള്ള കുറ്റപത്രമാണ് American Department of Justice D O J കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കുത്തക നിലനിർത്താനായി കമ്പനി കാലാകാലങ്ങളായി പിന്തുടരുന്ന ഒരു നയങ്ങളും ഇനി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഉറപ്പിച്ചുള്ളതാണ് കുറ്റപത്രം.
Conversation is not encrypted. Videos are pixelated and grainy. iPhone users perceive rival smartphones as being lower quality because the experience of messaging friends and family who do not own iPhones is worse.
ഇത്തരത്തിലൊരു പ്രതികരണം അമേരിക്കൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതുമല്ല. ഇതിനെതിരെ ഏതറ്റം വരെ പോകാനും തങ്ങൾ തയ്യാറാണെന്ന് ആപ്പിളും അറിയിച്ചു. അങ്ങനെ രണ്ട് കരുത്തർ ഏറ്റുമുട്ടാൻ തയ്യാറായിരിക്കുകയാണ്. ഡോജിന്റെ ഈ നീക്കം വിജയിച്ചാൽ ടെക് ലോകം വരവേൽക്കാൻ ഒരുങ്ങുന്നത് വലിയൊരു മാറ്റത്തിനെയാണ്. ഭാവി പൊളിച്ചെഴുതാൻ പാകത്തിന് തയ്യാറായ ഈ പോരിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചാലോ? വിഷയത്തിൽ ആപ്പിളിന്റെ പ്രതികരണം എന്താണെന്ന് തന്നെ നമുക്ക് ആദ്യം നോക്കാം. ഉപയോക്താക്കൾക്ക് വേണ്ട ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ആപ്പിളിന്റെ ആദ്യ പ്രതികരണം. അതിനെ വെല്ലുവിളിക്കുകയാണ് ഡോജ് എന്നാണ് ആപ്പിൾ പറയുന്നത്. ഇപ്പോഴുള്ള അതേ രീതിയിൽ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ എക്കോസിസ്റ്റം നിലനിർത്തിയാൽ മാത്രമേ ആപ്പിൾ കസ്റ്റമേഴ്സിന് വേണ്ട സർവീസ് നൽകാൻ സാധിക്കുള്ളൂ എന്ന വാദമാണ് ആപ്പിളിനുള്ളത്. വൺ പ്ലസ് ഉടമ കാൾ പേയും സംഭവത്തിൽ ആദ്യം പ്രതികരിച്ചവരിൽ ഒരാളാണ്. നമ്മുടെ എക്കോസിസ്റ്റത്തിലേക്ക് ഉപയോക്താക്കളെ തളച്ചിടുക, ആപ്പിളിന്റെ സഹസ്ഥാപകനും മുൻ മേധാവിയുമായിരുന്ന സ്റ്റീവ് ജോബ്സിന്റെ ഈ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കാൾ പേ പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കൻ മാർക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ അറുപത് ശതമാനത്തിന് മുകളിൽ വിൽക്കപ്പെടുന്നത് ഐഫോണുകളാണ്. കൂടാതെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള തൊണ്ണൂറ് ശതമാനം യൂത്തിന്റെ കയ്യിലും iphone തന്നെയാണ്. ആപ്പിളിന്റെ ഈ അടച്ചുകെട്ടിയ നയം തന്നെയാണ് അമേരിക്കൻ വിപണിയിലേക്ക് ശക്തമായി തങ്ങൾക്ക് എത്താൻ സാധിക്കാത്തതെന്നും കാൾ പേ പറയുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് ചേഞ്ചിന് ഡോജിന്റെ നീക്കം സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗെയിം പ്രൊഡ്യൂസർ എപ്പിക്, സ്പോട്ടിഫൈ എല്ലാവരും ഡോജിന്റെ നീക്കത്തെ രണ്ടു കൈയും നീട്ടി സ്വാഗതം ചെയ്യുകയാണെന്ന് അറിയിച്ചു. ആപ്പിളിന്റെ നിയമലംഘനങ്ങളെല്ലാം തന്നെ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്ന് കോഅലീഷനും പറയുന്നു. ഇത്രയൊക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടായേക്കാമോ എന്ന സംശയം തോന്നിയേക്കാം. സംഭവ വികാസങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നാടകീയമായി തന്നെ അരങ്ങേറുന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു മാറ്റം അങ്ങനെയൊന്നും സംഭവിക്കില്ല. വർഷങ്ങൾ കാലതാമസം എടുക്കാൻ സാധ്യതയുള്ള ശക്തമായ നിയമ പോരാട്ടം തന്നെയായിരിക്കും ഇത്. ഡോജ് വിജയിച്ചാൽ ആപ്പ് സബ്സ്ക്രിപ്ഷനുകളുടെ റേറ്റ് കുറഞ്ഞേക്കാം, കൂടുതൽ സ്മാർട്ട് ഫോണുകൾ വിപണിയിലേക്ക് എത്തിയേക്കാം, എന്തിനേറെ ഐഫോണുകളുടെയും മറ്റ് ആപ്പിൾ ഗാഡ്ജറ്റുകളുടെയും വില പോലും കുറഞ്ഞേക്കാം. ആപ്പിൾ ഫോണിൽ എത്തുന്ന മെസ്സേജുകൾ തിരിച്ചറിയാൻ വേണ്ടി കൊടുക്കുന്ന ബ്ലൂ ടിക്ക് ഗ്രീൻ ടിക്ക് സിസ്റ്റത്തെ കുറിച്ചും കുറ്റപത്രത്തിലുണ്ട്. iphone ടു iphone ആണെങ്കിൽ ബ്ലൂ ടിക്കും ആൻഡ്രോയിഡിൽ നിന്നാണെങ്കിൽ ഗ്രീൻ ടിക്കും കാണിക്കുന്നത് ആപ്പിളിന്റെ കുതന്ത്രം തന്നെയാണെന്നാണ് ആരോപണം. ഇത്തരത്തിൽ നിറവ്യത്യാസം കാണിക്കുന്നത് ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നവർക്ക് ഒരു കുറച്ചിലായി തോന്നിയേക്കാം. നാണക്കേട് ഒഴിവാക്കാനായി എല്ലാവരും ഐഫോണിലേക്ക് തിരിയുന്നു, പ്രത്യേകിച്ചും ടീനേജേഴ്സ്.
ആപ്പിളിന്റെ സ്വന്തം മെസ്സഞ്ചറായ I message ആൻഡ്രോയിഡിലേക്കും വ്യാപിപ്പിക്കുന്നതിനെ പറ്റി നടന്ന ചർച്ചയിൽ അത് തങ്ങൾക്ക് നഷ്ടക്കളിയായിരിക്കും എന്ന് ആപ്പിൾ എക്സിക്യൂട്ടീവുമാർ തമ്മിൽ പറഞ്ഞതും കുറ്റപത്രത്തിൽ ചേർത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സമാനമായ നീക്കം അന്ന് പേഴ്സണൽ കമ്പ്യൂട്ടർ അടക്കി വാണ്ടിരുന്ന മൈക്രോസോഫ്റ്റിനെതിരെയും ഡോജ് നടത്തിയിരുന്നു. ഗൂഗിൾ, Facebook പോലുള്ള കൊമ്പന്മാരുടെ തലപൊക്കലൊക്കെ ആ നീക്കത്തിന്റെ ഫലമായിരുന്നു. വേറെ എന്ത്, ആപ്പിൾ പോലും അതിന്റെ ഗുണഭോക്താവാണെന്ന് മറക്കരുതെന്നും ഡോജ് പറഞ്ഞു. മൈക്രോസോഫ്റ്റിനെ പോലെ തന്നെ ഇന്ന് മൊബൈൽ മാർക്കറ്റിന്റെ കുത്തക ഉറപ്പാക്കുകയാണ് ആപ്പിൾ എന്നും ഡോജ് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കുറച്ച് വൻകിട സ്ഥാപനങ്ങൾക്ക് ഒഴുക്കി കൊടുക്കാനുള്ളതല്ല സാമാന്യ ജനങ്ങളുടെ ഡേറ്റ എന്നാണ് ഡോജ് വിലയിരുത്തുന്നത്. ആപ്പിളിന് മാത്രമല്ല, ഗൂഗിൾ, ആമസോൺ പോലെ ടെക് ലോകത്തെ എല്ലാ കുത്തകകളെയും വരുതിയിലാക്കാനുള്ള വലിയ ശ്രമത്തിന്റെ ആദ്യ കാൽവെപ്പാണ് ഇപ്പോൾ ആപ്പിളിനെതിരെയുള്ള ഡോജിന്റെ കുറ്റപത്രം. എ എഫ് പിയുടെ റിപ്പോർട്ടിൽ ഇതിനെപ്പറ്റി പറയുന്നത് കുറച്ച് കാവ്യാത്മകമായിട്ടാണ്. കാവ്യാത്മകമെങ്കിലും കുറച്ചധികം കാര്യവും അതിലുണ്ട്. എ എഫ് പി റിപ്പോർട്ട് പ്രകാരം ആപ്പിളിന്റെ ഇപ്പോഴുള്ള എല്ലാ പ്രതാപത്തിനും പിന്നിലെ കാരണം സ്റ്റീവ് ജോബ്സ് തന്നെയാണ്. അതിലാർക്കും ഒരു തർക്കമുണ്ടാവാനും സാധ്യതയില്ല. പക്ഷെ റിപ്പോർട്ടിലെ രസകരമായ രേഖപ്പെടുത്തൽ എന്താണെന്ന് വെച്ചാൽ ആപ്പിൾ ഹോട്ടൽ കാലിഫോർണിയ പോലെയാണ്. മുറി എടുത്തു കഴിഞ്ഞാൽ ചെക്കൗട്ട് ചെയ്യാമെങ്കിലും അടച്ചിട്ട പൂന്തോട്ടത്തിന് പുറത്തേക്ക് പോകാനാവില്ല. പിന്നെ എത്ര വിമർശനങ്ങൾ ഉണ്ടായാലും ആപ്പിൾ ഫാൻസ് അതൊന്നും ചെവിക്കൊള്ളില്ല. അൻപത് വർഷങ്ങൾക്ക് മുൻപ് കമ്പനി ആരംഭിച്ചപ്പോഴേ മറ്റൊരു കമ്പനിയുടെ ഉപകരണങ്ങളുമായി സഹകരിപ്പിക്കാതെ പ്രവർത്തിക്കണം എന്ന തീരുമാനത്തിന്റെ ബാക്കി തന്നെയാണ് ആപ്പിളിന്റെ ചരിത്രം. എ എഫ് പി റിപ്പോർട്ട് അനുസരിച്ച് ഉപകരണങ്ങളിലെ ടെക്നോളജിയേക്കാളേറെ ആപ്പിളിന്റെ ലോകം അതിന്റെ പ്രൗഢി വിളിച്ചറിയിക്കുന്ന ഡിവൈസുകൾ തന്നെയാണ്. മറ്റൊരു ഡിവൈസുമായി പ്രവർത്തനം സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതും ഈ നയത്തിന്റെ ഭാഗമാണ്. ആപ്പിളിനെ സംബന്ധിച്ച് ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ രണ്ടല്ല, രണ്ടും ഒന്നാണ്. ഐഫോണുകൾ രംഗത്തിറക്കി ഏറ്റവും ലാഭം കൊയ്ത ആപ്പിൾ അത് നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെ പോകാനും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്തിൽ ആദ്യമായി ലൈറ്റനിങ് പോർട്ട് വഴി കണക്ട് ചെയ്യേണ്ട ഇയർഫോൺ ആപ്പിൾ അവതരിപ്പിച്ചു. ഇതോടെ അവരുടെ തന്നെ പഴയ ചാർജിംഗ് പോർട്ടലുകളെല്ലാം തന്നെ കാലഹരണപ്പെട്ടു. ആപ്പിൾ ഗാഡ്ജറ്റ്സ് വഴി ഫയൽ ഷെയറിംഗ് എളുപ്പമാക്കി. പോരാത്തതിന് മറ്റ് ഗാഡ്ജറ്റ്സിലേക്കും സിസ്റ്റത്തിലേക്കുമുള്ള ഫയൽ ഷെയറിംഗ് പ്രയാസകരവുമാക്കി. iCloud, Apple Music, App Store അങ്ങനെ വഴികൾ പലത് കണ്ടെത്തി ആൻഡ്രോയിഡുകളിൽ നിന്ന് തങ്ങൾക്കുള്ള വ്യത്യസ്തത ആപ്പിൾ ഊട്ടിയുറപ്പിച്ചു. പതിയെ അവർ തന്നെ ഉപഭോക്താക്കൾ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ക്രിയേറ്റ് ചെയ്തു. Nothing can challenge iPhone. അധികാരികളുടെ ശ്രദ്ധയിൽ ഇതൊക്കെ എത്തിയതാണ് പുതിയ നീക്കത്തിന്റെ അടിസ്ഥാനം. ഒരുപക്ഷെ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം ഡോജിന്റെ നീക്കം വിജയമാണോ പരാജയമാണോ എന്നറിയാൻ വേണ്ടിയിട്ട്.